അങ്ങനെ അവൻ താഴെ വണ്ടി വെക്കാൻ പോവുകയാണ്. അങ്ങനെ അവൻ മേലോട്ട് കയറി വരും കേട്ടോ. ഏതാണ്ട് ഉരുള് പൊട്ടിയാലുണ്ട് കേട്ടോ. ഉരുള് പൊട്ടിയിട്ട് മേലെ കല്ലിങ്ങനെ. അങ്ങനെ നമ്മൾ പുതിയൊരു വാട്ടർഫാൾസ്, അതായത് അവനോട് ചോദിക്കാം, വാട്ടർഫാൾസിൻ്റെ പേര് ചോദിക്കാം. പേര് വിട്ടുപോയി. എടാ, വാട്ടർഫാൾസിൻ്റെ പേരെന്താ?
ഏ
പേരെന്താ വാട്ടർഫാൾസിൻ്റെ?
പുളിഞ്ഞാലി വാട്ടർഫാൾസ്.
ആ വാ ബാണാസുര ഹിൽ എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട് കേട്ടോ. നീ എന്നെ കാണിക്കുന്നത്?
ഇതുണ്ട്.
ബാണാസുര ഹിൽ എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട് കേട്ടോ ഈ കാണുന്നത്. ഇത് ബാണാസുര ഹിൽ എന്ന് പറഞ്ഞ റിസോർട്ടാണ്. ഇവിടെ പുളിഞ്ഞാൽ വാട്ടർ ഫ്ലാ ഫാൾസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് കയറാം. വണ്ടി, നീ വണ്ടി കയറ്റിക്കോ.
ആ അവിടെ മറ്റേ വാട്ടർഫാൾസിന്റെ അവിടം വരെ പോക്ക് കൊടുക്കുള്ളൂ.
ഏ
മേലേക്ക് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകുന്നു.
ആ ആ ആ അതായത് വാട്ടർഫാൾസിൻ്റെ അവിടം വരെ പോകാൻ പറ്റുള്ളൂ. ആദ്യമായിട്ടാണ് വരുന്നത് പുളിഞ്ഞാൽ വാട്ടർഫാൾസ്. അപ്പോൾ അതിൻ്റെ മേലോട്ട് പോകാൻ പറ്റില്ല. മേലോട്ട് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണ്. അപ്പോൾ വാട്ടർഫാൾസ് വരെ നമുക്ക് പോയി കണ്ടിട്ട് വരാം. ആ വണ്ടി കൊണ്ട് മേലെ കയറിപ്പോയി. കാണുന്ന മലയില്ലേ, ഇത് ബാണാസുര മലയാട്ടോ. അതായത് ബാണാസുര ഡാമിൻ്റെ ഓപ്പോസിറ്റ് മലയാണിത്. വണ്ടി കയറിപ്പോവും, ബൈക്കൊക്കെയാണ് കയറിപ്പോവും. പിന്നെ ഓഫ് റോഡ് ജീപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം കേട്ടോ. വാട്ടർഫാൾസിലേക്ക് കയറിപ്പോവും. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായതുകൊണ്ട് കേട്ടോ അധികം ഫേമസ് ആകാത്ത. അങ്ങനെ വണ്ടി ആ നിരപ്പത്ത് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ കയറ്റം കഴിഞ്ഞ് ചെറിയൊരു നിരപ്പത്തിട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോകുന്നത്. ചുറ്റും കാടാട്ടോ. അല്ലടാ, ചുറ്റും ഫോറസ്റ്റാന്ന് തോന്നുന്നു അല്ലേ?
നല്ല വൈബ് കേട്ടോ, നല്ല വൈബ്.
ഏ ആ അപ്പോൾ നമ്മളിവിടെ വണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ആ ചേട്ടന്മാരും അവരിങ്ങോട്ട് വണ്ടി കയറ്റാൻ സെക്യൂരിറ്റി സമ്മതിച്ചില്ല. താഴെ മറ്റേ ബാണാസുര ഹിൽ എന്ന് പറഞ്ഞ ഡാമില്ലേ, അപ്പോൾ അവിടെ അവർ കാറ് താഴെ വെച്ചിട്ട് അവരോട് നടന്നോളാൻ പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മൾ ഒറ്റയ്ക്കാവുന്നല്ലേ. ഏ ഇനി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററോടെ ഉണ്ട് കേട്ടോ മേലോട്ട്.
ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററും കൂടെ ഉണ്ട്.
നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ അറിയപ്പെടാത്ത സ്ഥലം എന്ന് പറയാൻ പറ്റില്ലല്ലേ. അറിയാം, പക്ഷേ അധികം ആ ആരും ഇങ്ങനെ വരാറില്ല.
അങ്ങനെ ആരും മുതിരില്ല.
ഫോറസ്റ്റ് ആയതുകൊണ്ടായിരിക്കും കേട്ടോ.
ഈ പട്ടിക്കുഞ്ഞ് പോലും ഉണ്ടാവില്ല. ഇതിനുള്ളത് ഭാഗ്യം നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ പേടിക്കാൻ പറ്റും.
എങ്ങനെ
നമുക്ക് നമ്മൾ പേടിക്കേണ്ടി വന്നു.
ആ ഇവരുള്ളതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായ കേട്ടോ.
ഇതും കൂടെ ആൾക്കാരുള്ളതുകൊണ്ട് പിന്നെ
പണ്ടേ ഇത് ഉരുള് പൊട്ടി വരുന്നുണ്ടല്ലേ. ഇതെന്തായാലും ഫോറസ്റ്റിൻ്റെ വഴിയായതുകൊണ്ട് സോൾ, ഇതെന്താ പറയുക, സോൾ ചെയ്യുക.
കല്ലിട്ട വഴി കേട്ടോ, അത് മതി.
ആ അതാണ് വലിയ വലിയ ഇംഗ്ലീഷ് ഒന്നും
അതിനുള്ള ആംബിയർ നമുക്കുള്ളൂ അല്ലേ? സോൾഡിങ് ഒന്നും വേണ്ട, കല്ലിട്ട വഴി, കല്ലിട്ട വഴിയാണ്. പക്ഷേ ഫോറസ്റ്റിൻ്റെ ജീപ്പ് കയറിയിട്ടാന്ന് തോന്നുന്നത്. എന്താ പറയുക, മൊത്തത്തിൽ ബൈക്കത്.
ഇല്ല, ബൈക്കാ. ബൈക്ക് കയറി.
ആ ആ ആ ഏതോ ഓഫ് റൈഡേഴ്സ് ബൈക്കേഴ്സ് ഇതിൽ വലിഞ്ഞ് കയറാറുണ്ട്.
ബൈക്കൊക്കെയാണ് വരുന്നത്.
I mean ഓടിച്ച് കയറ്റാറുണ്ട്.
ഓഫ് റോഡ് ആസ്വദിക്കാൻ കുറച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ.
എങ്ങനെ?
ഓഫ് റോഡ് ആസ്വദിക്കാൻ വരുന്ന സുഖം, കുറച്ച് ദൂരമുള്ളതുകൊണ്ട്
ആ ആ കയറ്റായതുകൊണ്ട് അരവിന്ദ് മടുത്തുട്ടോ. മടുത്തടാ, ഭയങ്കര കയറ്റല്ലേ, കുത്തനെ കയറ്റാണ്, ഓഫ് റോഡാണ്.
ചെറുതായിട്ട്.
അപ്പോൾ അമ്മച്ചിയും ചേച്ചിമാരൊക്കെ മേലെത്തി. നമുക്ക് വീണ്ടും നടക്കാം അല്ലേ? ഇതെന്തായാലും ഇത് രസമായിരിക്കും, സംഭവം കിടിക്കും. പക്ഷെ ഓഫ് റോഡ് ചെയ്യണ വീഡിയോ കൂടെ കിട്ടായിരുന്നു സെറ്റാണ്. വണ്ടി എടുത്ത് ഓഫ് റോഡ് ചെയ്യുന്നുണ്ടോ? സ്കൂട്ടർ എടുത്ത് ഓഫ് റോഡ് ചെയ്യുന്നുണ്ടോ അതിന് മേലോട്ട്?
വേണ്ട, കാരണം അതിന് ഒന്നാമതെ ഷോക്കില്ല.
ഏ ആ ഹാ
അതിന് ബൈക്ക് ഞാൻ
അപ്പോൾ അവന് ഷോക്കില്ല, അവനില്ല, വണ്ടിക്ക് ഷോക്കില്ല. അതുകൊണ്ട്
എനിക്കെന്തിനാ ഷോക്ക്? നല്ല ആളാണല്ലോ.
എടാ തൊണ്ട പറ്റിയടാ, എനിക്ക് കയറ്റം ഇങ്ങനെ കയറാൻ പാടില്ലാത്തയാ, എന്താ അറിയില്ല.
കയറ്റം കണ്ടു ഞാൻ അവിടെ വലിഞ്ഞാണ് സംഭവം എത്തി, സംഭവം
കയറ്റം കണ്ടു കഴിഞ്ഞത് അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മളിവിടെ എത്തിട്ടോ.
എത്താനായി.
മേലെ ഏകദേശം മേലെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വാട്ടർഫാൾസ്, എന്ത് ഫാൾസാണെന്തോ, ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഒന്നും അറിയില്ല. അവിടെ പോയിട്ട് കാണാം. ഇവിടെ ഈ വാട്ടർഫാൾസിൽ നിന്നുള്ള താഴോട്ട് കൊണ്ടുവന്ന വെള്ളത്തിൻ്റെ പൈപ്പാണ് തോന്നുന്നത്,
അതെ, വെള്ളം പോകുന്നത്
വെള്ളം പോകുന്ന പൈപ്പാണിത്.
ഇവിടെ നൂറ്റി അമ്പത് മീറ്റർ.
കുന്നു പോലെയുള്ള മല കയറി കഴിഞ്ഞു കേട്ടോ. കുന്നു പോലെയുള്ള കയറ്റം കയറി കഴിഞ്ഞു. അങ്ങനെ വീണ്ടും നിരപ്പിലെത്തി. നിരപ്പിൽ നല്ല പച്ചപ്പുണ്ട്. ഈ കാണുന്നത് ഫോറസ്റ്റ് കേട്ടോ. ഇതിൻ്റെ മേലേക്ക് കാണുന്ന എല്ലാം ഫോറസ്റ്റാണ്. നമ്മൾ ഏകദേശം സ്ഥലത്തെത്തി കേട്ടോ. ഇതിന് മേലോട്ടാണ് ഫോറസ്റ്റിൻ്റെ അങ്ങോട്ട് കയറി പോരെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ താഴോട്ടൊരു വഴിയുണ്ട്. ഫേമസ് അല്ലാത്തതുകൊണ്ട് വലിയ ആൾക്കാർ നടന്നൊരു പാടുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ മേലെ നിന്ന് വെള്ളം വരുന്നതിൻ്റെ ഇങ്ങനെ വെള്ളം ചീറ്റുന്നുണ്ട്. വാ,
അവർക്ക് പേടിയായി, ചേച്ചിമാരൊക്കെ പോകാൻ പറഞ്ഞു കാറിന്.
അപ്പം ഇവിടെ എന്തോ കാപ്പിത്തോട്ടമായതുകൊണ്ട് wayanad ടിൽ നേരത്തെ ഒരു കാപ്പിത്തോട്ടത്തിൽ വെച്ചാണല്ലോ ഒരാളെ കടുവ അടിച്ചു വന്നത്. അതുകൊണ്ട് ചേച്ചിമാർക്കൊക്കെ പേടിയായിട്ടോ. ഇത് പടിഞ്ഞാറത്തറല്ലേണോ
ഇവിടെ എങ്ങനെയാണോ
ഇങ്ങനെയാണ് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ അരവിന്ദിന്, അരവിന്ദേ നിനക്കെല്ലാം അറിഞ്ഞുകൊണ്ട് നിനക്കറിയാവുന്ന വഴിയാ, അറിയാവുന്ന വഴിയാണോ?
എനിക്കറിയുന്നില്ല.
ഇത് നൈസായിട്ട് നൈസായിട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ.
ഒരു പോകുന്നു അതിന് പറയാറില്ല.
തെന്നി തെന്നി ഇറങ്ങി പോകുന്നു.
ചൂണ്ടപ്പറ ചൂണ്ടയിടാൻ വരും.
എടാ ആ എൻ്റെ ചൂണ്ടക്കോലൊക്കെ കിട്ടി അരവിന്ദിന്.
പറ മാത്രമേ ഉള്ളൂ. ഇത് കുറെ ഉണ്ട് ഈ തട്ടി താഴെ ഇറങ്ങാനാണെങ്കിൽ.
ഇറങ്ങടാ, നീ പേടിക്കണേ.
ഇനി ഇറങ്ങണ്ടേ?
ഇത് കൊറേ ഉണ്ടോ?
അറുന്നൂറ് മീറ്റർ എന്ന് കാണിച്ചു, ഇനി എങ്ങോട്ടുണ്ടെന്ന് അറിയില്ല. ഇനി ഗൂഗിൾ മാപ്പിലില്ല.
അമ്മേ
അങ്ങനെ നന്മയുള്ള ലോകമാണ് അരവിന്ദ്. വടി പിടിച്ച് കൊടുക്കുക കേട്ടോ, കൊടുക്ക്.
ചേച്ചി ഇതാ അടി വേണേ കുത്തി കിടന്നു. പിന്നെ അവിടെ ഒരുപാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പടി പിടിക്കും.
ചേച്ചി കമ്പിട്ടോ
ശരിക്കും പറഞ്ഞാൽ അപ്പുറത്താ വഴി. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ വഴി.
ഇതാ വഴി.
ഭയങ്കര ഡേഞ്ചർ ഇറക്കാം കേട്ടോ ഈ കാണുന്നത്. അതിലേക്കൂടെയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. അത് ഇത്ര നേരം വന്ന ഫോറസ്റ്റ് കോളിലെ വഴി പോലെയല്ല, നല്ല ഡേഞ്ചറായിട്ടുള്ള വഴി കേട്ടോ അത്. കുറച്ച് പാടാണ് താഴോട്ട് ഇറങ്ങിപ്പോകാൻ. ഏകദേശം നമ്മൾ താഴോട്ട് ഇറങ്ങി ഇറങ്ങി പോകട്ടോ, വീഴാൻ ചാൻസ് ഉണ്ട്. ഇതിനടുത്തെത്തിട്ടോ ഈ കാണുന്നതാണ് വാട്ടർഫാൾസ്.
ഇവിടെയൊക്കെ കാപ്പി പറിച്ച് പോയി. അവിടെ അവിടെ സോളർ ശരിക്കും.
ഇവിടെ മൊത്തം കാപ്പി പറിച്ച് പോയിട്ടോ. അരവിന്ദിന്റെ കണ്ടുപിടുത്തം.
കാരണം കാപ്പി മരത്തിൽ കാപ്പി ഇല്ല, അപ്പൊ പറിച്ചു പോയി നല്ല അർത്ഥം.
ആൾക്കാരുണ്ട് അവിടെ.
ആ അതവിടെ കവറൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇടുങ്ങിയ വഴി കേട്ടോ, നല്ല ഉരുളം പാല പാറക്കല്ലുകൾ.
അതിന്റെ നോക്കിക്കൊണ്ട്
അരവിന്ദ് ഷൂ ഒക്കെ ഇട്ട് വന്നുകൊണ്ട് കുഴപ്പമില്ല അല്ലടാ.
എനിക്കറിയാമായിരുന്നു ഇന്ന് എങ്ങോട്ടെങ്കിലും തണ്ടാൻ പോണ്ടി വരുന്നു. ഞാൻ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ടാ വന്നു. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ചീമയൊക്കെ പോയപ്പോ
എടാ അതിൻ്റെ താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല തോന്നുന്നു. അപ്പോൾ താഴോട്ട് ഇറങ്ങണം.
അതവിടെ പോയി നോക്കാം.
ഇതിന് വഴിയാ.
ആ
ഇത് മറ്റേ സുഭാഷ്. ഹലോ,
വളരെ ഡേഞ്ചറാണ് കേട്ടോ അങ്ങോട്ട് വരുമ്പോൾ.
ഇത് സെറ്റപ്പ് സ്ഥലം. ഇത്
പക്ഷേ ഇവിടെയൊക്കെ ഇറങ്ങണേ വലിയ പാടാണ്. മക്കളെ കൊണ്ടൊന്നും മക്കളെ കൊണ്ടൊന്നും വരരുത് കേട്ടോ. വീണു താഴെ അല്ലേ, കുത്തനെയുള്ള ഇറക്കാണ്. അരവിന്ദിനൊരു കൊച്ചിനെ കിട്ടി കേട്ടോ.
അതാ വരുന്നുണ്ട്. വിനീഷേട്ടനൊന്നും വരുന്നില്ല.
ഇത് ചാടി ഈ ആ കുന്നിൻ്റെ മേലേക്ക് പോയി കേട്ടോ. ഇതാണ് ഈ വാട്ടർഫാൾസ്. വലിയൊരു പാറയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കും. എന്താ
നല്ല തണുപ്പ്.
നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോറസ്റ്റ് ആണ് ഈ ചുറ്റും കാണുന്നത്. ഈ ചുറ്റും ഈ ചുറ്റും കാണുന്നത് ഫോറസ്റ്റ് കേട്ടോ. ഈ മേലേക്കൊക്കെ ഉള്ളത് ഫോറസ്റ്റ് ആണ്. ഇതാണ് സ്പോട്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയാ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുക. പുളിഞ്ഞാൽ എന്നാണ് ഈ സ്ഥലപ്പേര് കേട്ടോ. ഈ സ്ഥലപ്പേര് പുളിഞ്ഞാൽ എന്നാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇങ്ങോട്ടൊക്കെ വരിക. കണ്ടോ, മഴക്കാലത്ത് ഒന്നോടെ അടിപൊളിയായിരിക്കും.
മഴക്കാലത്ത് കുറച്ചുകൂടെ അടിപൊളി.
നല്ല അട്ടായിരിക്കും, വേറെ വർത്താനമൊന്നുമില്ല. നല്ല അട്ടയുണ്ടാവും.
മുകളിലാ കാണുന്നത്.
മഴക്കാലത്ത് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, നല്ല അട്ടയുണ്ടാവും.
മഴക്കാലത്ത് കൊണ്ടാ ഈ കല്ലൊക്കെ, ഈ ഉരുളൻ കല്ല് മൊത്തം
ആ ഇത് നമുക്ക് ഈ പാറേൻ്റെ ഇടവഴിയൊക്കെ ഒന്ന് പോയി നോക്കാം, എന്താ അവസ്ഥ എന്നറിയാലോ. എന്തായാലും അട്ട ഒരെണ്ണം കടിക്കാനുള്ള ചാൻസ് കൺഫേം ആണ്. അമ്പ ഏ വൈബ് സ്പോട്ട് കേട്ടോ. ഇതെന്താ നോക്കട്ടെ. അമ്പ പാറേൻ്റെ ഇടുക്കൊക്കെ സെറ്റപ്പ് സ്ഥലം കേട്ടോ. അരവിന്ദ് മെല്ലെ എക്സ്കവേഷൻ തുടങ്ങിട്ടോ. പാറകൾക്കിടയിലൂടെ എക്സ്കവേഷൻ ആണ് അവൻ. അവനെപ്പോ വന്നാലും അങ്ങനെയാ. കണ്ടോ, അവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞ് അത് പറഞ്ഞേ, എവിടെ വന്നാലും അവൻ തപ്പിപ്പോവും. അവൻ്റെ സ്വഭാവം എങ്ങനെയാ. അമ്പ അതായത് പാറയിൽ ബാഹുബലി സിനിമയിലൊക്കെ ചാടുന്ന പോലെ മുകളിൽ നിന്ന് വെള്ളം ചാടും കേട്ടോ. നമ്മളെ മേത്തോട്ടൊക്കെ ചാടുന്നുണ്ട്. മഴ പെയ്യുന്ന ഒരു ഫീലാട്ടോ ഇവിടെ മൊത്തത്തിൽ. അങ്ങനെ അരവിന്ദ് ഇതാ, അരവിന്ദ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞപ്പോ എങ്ങനെയുണ്ട് നമ്മുടെ ഈ വാട്ടർഫാൾസ്? എങ്ങനെയുണ്ട്?
പറ്റാ
അധികം ആൾക്കാർ വരാത്ത സ്ഥലം, നല്ല സെറ്റപ്പ് വൈബ് സ്ഥലം കേട്ടോ.
ആരും ഉണ്ടാവില്ല.
നിങ്ങൾ തീർച്ചയായും ഇവിടം വരെ വരണം. കുറച്ച് എന്താ പറയാ, ഈ കുത്തനെ ഇറക്കൊക്കെ ഇറങ്ങി വരണം എന്നുള്ളൂ. അതായത് ഈ സ്ഥലപ്പേരെന്തായിരുന്നു?
പൊളിഞ്ഞാല്
പുളിഞ്ഞാൽ എന്ന് പറയണത്. അതായത് വെള്ളമുണ്ടയിന്ന് പുളിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. നമ്മൾ ഈ കാണുന്ന ഈ മലയുടെ ഓപ്പോസിറ്റ് ബാണാസുര സാഗർ ഡാമാണ്. അപ്പോൾ ഇത് ബാണാസുര ഹില്ലാണ്, അതായത് ബാണാസുര മലയാണ് നമ്മൾ നിൽക്കുന്നത്. ബാണൻ അത്ര ദേഷ്യം പിടിച്ചിരിക്കുന്ന, നേരത്തെ നമ്മുടെ ബാണാസുര ഡാമിന്റെ വീഡിയോ പറഞ്ഞാൽ ദേഷ്യം പിടിച്ചിരിക്കുന്ന അസുരന്റെ ആ മലയാട്ടോ ഈ കാണുന്നത്. ആ മലയിൽ നിന്ന് ഒഴുകുന്ന വെള്ളമാണ് ഈ വാട്ടർഫാളായിട്ട് ഈ ഒഴുകുന്നത് കേട്ടോ. മഴയാണെങ്കിൽ, അതായത് വേനൽക്കാലത്ത് മഴ ആസ്വദിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. വേനലിൽ കുറച്ചുകൂടി വെള്ളം വറ്റാൻ ചാൻസ് ഉണ്ടല്ലേ? എന്നാലും മഴ പോലെ വെള്ളം കൂടുന്നുണ്ടോ?
ആ ഇല്ല,
വെള്ളം ചെറുതായിട്ട് കൂടുന്ന പോലെ ഒരു സംശയമുണ്ട് കേട്ടോ.
അവിടെ പോകുന്നതിന് കറക്റ്റ് മഴ പെയ്യുന്ന ഫീല്.
എടാ ആ ആ ആ ഇത് ആ ഭാഗത്ത് പോയി നിന്നാൽ നല്ല മഴ പെയ്യുന്ന പോലെ, ഇവിടെ നിന്നും മഴ പെയ്യുന്ന പോലെ ഉണ്ട്. ആ ഭാഗത്ത് പോയി നിന്നാൽ നല്ല മഴ പെയ്യുന്ന പോലെ വെള്ളം വീണോണ്ടിരിക്കുക കേട്ടോ മേലെ. ഇവിടെ മൊത്തം മഴയാണ്. ഉണ്ടോ, മഴ പെയ്യുന്ന പോലെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണോണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. ഇപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാർ, മൂന്നാല് ചേച്ചിമാരും ചേട്ടനൊക്കെ ഉള്ളതുകൊണ്ട് പേടി തോന്നില്ല. അവർ നമ്മളുള്ളതുകൊണ്ട് അവരും ധൈര്യത്തോടെ ഇവിടെ നിൽക്കാം കേട്ടോ.
ചെക്കന്മാരോടെ കൊണ്ടുവരണം, ചെക്കന്മാരും കൂടെ തന്നെ കൊണ്ടുവരണം.
ഏ അതെന്താ?
നല്ല പറ്റിയൊരു ആംബിയൻസ്, നല്ല പറ്റിയൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം, നല്ല തണുപ്പുമുണ്ട്, അടിപൊളിയാ.
ഏ ആ ഹാ ഹാ അത്ര വൈബാട്ടോ അവിടെ. നിങ്ങൾ കുറച്ച് കാഴ്ച കണ്ടിട്ട് വാ. അങ്ങനെ വൈബ് ആസ്വദിക്കാൻ വേണ്ടി അരവിന്ദ് വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട്
വാടാ, ഷൂ ഒന്നും സീനില്ല, വാ.
ഞാൻ തന്നെ കാണണം.
എന്നുണ്ടാ
ഞാൻ ഡ്രസ്സ് എനിക്ക് ഡ്രസ്സ് തരാൻ പോവാന്നാ പറഞ്ഞത്.
എന്നാ ഇത് പിടി. നനഞ്ഞ് കൊളാവോ അരവിന്ദ്, മുടിയൊക്കെ കുഴഞ്ഞു പോകും. ரொம்ப സെറ്റപ്പ് സ്ഥലം കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വരണം, വേറെ ഒന്നും പറയാനില്ല. നീ ഇവിടെ നിൽക്കേ, ഞാനൊന്ന് മേലെ പോയിട്ട് വരാം. അരവിന്ദ് കയറി വരും കേട്ടോ നമ്മുടെ അടുത്തേക്ക് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. ക്ലോസ് വ്യൂ കാണിച്ചു തരാം. എന്താട്ടോ വാട്ടർഫാൾസ്. അപ്പൊ അവര് പോവാട്ടോ, തിരിച്ചു പോവാണ്. എല്ലാരും ഹായ് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ. പനമരം കുറുവാദ്വീപിനടുത്താ?
അവിടെ ഞങ്ങളെ ഫാമിലി മുഴുവൻ.
കുറുവാദ്വീപോ? ഏ ആ ചേട്ടനെ എവിടെ കണ്ടിട്ടുണ്ടോ? ഒന്നെങ്കിൽ ഡാമിലായിരിക്കും, അല്ല അവിടെ ആയിരിക്കും. ആ ഓക്കെ.
അപ്പൊ അവര് തിരിച്ചു പോവാട്ടോ. അപ്പൊ നമ്മള് ഇവിടെ കുറച്ചു നേരം കൂടെ സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇനി നമുക്ക് ഇനി നമുക്ക് വേറൊരു വീഡിയോ എടുക്കാൻ ഇന്നത്തെ ദിവസം പോകാൻ പറ്റില്ല.
നമ്മളൊരു
അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി നേരം ഇവിടെ സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അവര് ആ ചേട്ടൻ എന്ന് പറയുന്നത് പടിഞ്ഞാറത്തറ ഡാമിന്റെ മാനേജറാണ്. പിന്നെ അവരുടെ കുറെ ബന്ധുക്കാരുണ്ട് പയ്യമ്പള്ളി ഭാഗത്തൊക്കെ, നമ്മുടെ വീടിന്റെ ആ ഭാഗത്തൊക്കെ അവർക്ക് കുറച്ച് ബന്ധുക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ബൈ പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നേരം ഇവിടെ സ്റ്റേ ചെയ്യാന്ന് വിചാരിക്കുന്നു. അരവിന്ദിന് വേണമെങ്കിൽ ആ വെള്ളത്തിയാട്ടത്തിൽ വെറുതെ ഒന്ന് പോയി ചാടാം.
എനിക്ക് കുളിക്കാത്തതുണ്ട്, പക്ഷെ വേണ്ട, തണുത്തിട്ട് ഈ പോകുമ്പോ മൊത്തം തണുക്കും, വേണ്ട.
അവിടെ എന്നാ പോയി കുളി, അവർ പോയല്ലോ. ഏ ആ
ഇത് വണ്ടി ഓടിച്ചാൽ എത്തണ്ടേ.
അപ്പൊ അവർക്ക് അവന് വലിയ താല്പര്യമില്ല വെള്ളത്തിൽ ചാടാൻ. എന്നാലും കുഴപ്പമില്ല കേട്ടോ.
രാവിലെ വന്നിറങ്ങി ചാടിയാണ് ഉറപ്പാ.
നല്ല നല്ല എൻ്റെ മുട്ടിയൊക്കെ നോക്കിയാ നനഞ്ഞിട്ട് സെറ്റപ്പാട്ടോ. സ്ഥലം വേറെ ഒരു ഒന്നും പറയാനില്ല. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വരിക, ഫോറസ്റ്റുകാർ പിടിക്കാതെ വരിക. ഫോറസ്റ്റുകാർ ഇതിന് മേലോട്ട് ഇതിന് മേലോട്ട് ട്രക്കിംഗ് സ്പോട്ടാണ്. അപ്പോൾ അങ്ങോട്ട് കയറി പോകരുത്, ഫോറസ്റ്റുകാർ കൺഫേം ആയിട്ട് പിടിക്കും. ഇവിടം വരെ വരാനുള്ള പെർമിഷൻ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ താഴെ ബാണാസുര ഹില്ല് എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാണ് അരവിന്ദ് അവിടെ നോക്കിയിരിക്കുന്നത്. ബാണാസുര സാഗർ അണക്കെട്ടിൻ്റെ ഓപ്പോസിറ്റ് ബാണാസുര ഹില്ല് എന്ന് പറയുന്ന റിസോർട്ടുണ്ട്. അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ അല്ലെങ്കിൽ പുളിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലപ്പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ pulijalwaterfalls എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താലും നമുക്ക് ഈ സ്ഥലത്ത് എത്താൻ പറ്റും കേട്ടോ.
പുളിഞ്ഞാല്
ഭയങ്കര വൈബ് സ്ഥലമാണ്, അധികം ആൾക്കാർ വരാറൊന്നുമില്ല, കാണാൻ നല്ല വൈബാണ്. പക്ഷെ കുറച്ച് റിസ്ക് ആണ്.
കുറച്ച് ശ്രദ്ധിക്കണം.
അപ്പം നേരത്തെ വന്ന ചേച്ചിമാരെ പോലെ ചെറിയ പിള്ളേരൊക്കെ എടുത്ത് വരികയാണെങ്കിൽ കുറച്ച് റിസ്ക് എടുത്ത് വരിക. അല്ലെങ്കിൽ നിങ്ങൾ കപ്പിൾസായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക ചെക്കന്മാരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് എന്താ പറയുക ഒരു ദിവസം ഇവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകാനാണെങ്കിൽ ഏറ്റവും നല്ല സ്പോട്ട് ഈ സ്ഥലമാണ്. നീ കണ്ടതിൽ വെച്ച
ഒരു സമാധാനമുണ്ട്, ആ ഒരാളുടെ ശല്യമില്ല,
ഒരാളുടെ ശല്യമില്ല, അധികം ആൾക്കാർ വരാറില്ല, നമുക്കിവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാനും പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് വന്ന് ആസ്വദിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ച് എന്താ പറയുക വെള്ളത്തിലൊക്കെ കളിച്ച് പോകാനുള്ള എന്താ പറയുക ആ വൈബിൽ നിങ്ങൾ വരികയാണെങ്കിൽ കൺഫേം ആയിട്ട് ഇവിടെ വരാം.
കാണാനുണ്ട്. ഒറ്റയ്ക്കാരും വരരുത്.
ഒറ്റയ്ക്കാരും വരരുത് കേട്ടോ. ഒറ്റയ്ക്ക് വന്നാൽ ഭയങ്കര ഡേഞ്ചർ ഫീൽ ചെയ്യും. അപ്പോൾ ഇത്ര നേരം അവർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര എന്താ പറയുക കൂളായിട്ട് നിന്നത്. ഇപ്പൊ ഇവർ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു മൂകമായ അവസ്ഥ അല്ലേ? ഇല്ലടാ, അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചൊരു മൂകമായ അവസ്ഥ അല്ലേ? ആരും ഇല്ലാത്തൊരു അവസ്ഥ അല്ലേ?
ആ അല്ല, അവരുടെ അവരായിരുന്നു ഇത്ര നേരം ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
അവർ അവരുണ്ടായിരുന്നപ്പോൾ കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ പറയാ ഒരു മൂകമായ ഒരു അവസ്ഥയാട്ടോ. ഭയങ്കര സെറ്റപ്പാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ വലിയ കുഴിയാന്ന് തോന്നുന്നു. ഒന്ന് ഇറങ്ങി നോക്കട്ടെ. എന്റെ മോനെ അവിടെ ഇറങ്ങാൻ പറ്റില്ല, എടാ അവിടെ മുങ്ങിക്കൂടാ, നല്ല ആഴം. ഇറങ്ങാൻ പറ്റിയായിരുന്നു നല്ലതായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങാൻ പാകത്തിന് ഒരു ദിവസം ഒന്നോടെ വരുന്നതാണ്. നിങ്ങൾ പാട്ടോ എന്നിട്ടായിരുന്നു നല്ല രസമുണ്ടല്ലേ കാണാൻ? മഴ പെയ്യുന്ന പോലെ വെള്ളം ചാടുന്നില്ലേ, അത് അടിപൊളിയാ. അരവിന്ദ് അവിടെ വെള്ളത്തിനടുത്ത് പോയിട്ടോ. സംഭവം കിടക്കില്ലേ എടാ? നല്ല തണുപ്പുണ്ട്, തൊണ്ട സീനാവും തുടങ്ങി. പോവാം.
നല്ല തണുപ്പടിച്ചിട്ടേ തൊണ്ട നല്ല വേദന. അതായത് അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ കേട്ടോ. ഈ ചൂടത്ത് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇന്ന് നമ്മൾ ആസ്വദിച്ച വെയിലെല്ലാം എന്താ പറയാ തണുപ്പിലേക്ക് മാറിയില്ലേ? ആ ഇന്ന് ഭയങ്കര വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു. വൈകുന്നേരം ഇത്ര തണുപ്പിലായിട്ടോ. ഞാൻ പറഞ്ഞില്ലേ wayanad ടിൽ നല്ല തണുപ്പാണ്. ഇപ്പോഴേ തണുപ്പ് തുടങ്ങി. അപ്പം നമുക്ക് വേഗം വീട് പിടിക്കണം. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചു പോകാല്ലേ? തിരിച്ചു പോകാല്ലേ?
ആ
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ എൻ്റെ ചെരുപ്പ് താഴെ ഞാൻ വെച്ചേക്കാണ്. ചെരുപ്പിട്ട് പാറപ്പുറത്ത് വരെ ചിലപ്പോൾ ഉരുണ്ട് വീഴുന്നതുകൊണ്ട് ചെരുപ്പിടാ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല കേട്ടോ. ഈ ജസ്റ്റ് ഇതിൻ്റെ മേലേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. പാറകളാണ്, ജസ്റ്റ് ഒന്ന് മേലെ കയറി നോക്കാം. മുമ്പ് വലിയൊരു പാറ വന്നിരിപ്പുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ മേലേക്കൊന്ന് കയറി നോക്കാം. സംഭവം വെള്ളച്ചാട്ടം വേറെ വൈബാട്ടോ. ഇവിടെ ഇത്ര മേലെ വന്ന് കയറിയപ്പോൾ ഇനി മേലോട്ട് കയറാൻ പറ്റില്ല. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസിനോട് ബൈ ബൈ. നമ്മൾ കുറേ ആൾക്കാരെ ഇവിടെ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ മേലോട്ട് കയറി പോവാം കേട്ടോ. ഇനി നമ്മൾ തിരിച്ചു പോകണം. അധികം നേരം ഫോറസ്റ്റ് അല്ലേ, അപ്പോൾ ഫോറസ്റ്റിൽ അധികം നേരം നമുക്ക് നിൽക്കാൻ പാടില്ല. അപ്പോൾ പിടിച്ച് കയറണം. ഇത് പിടിച്ചാ പിടിച്ച് കയറണം കേട്ടോ ഇങ്ങോട്ട്. നമ്മൾ ഏകദേശം മേലെ എത്തിട്ടോ തിരിച്ച്. ഈ കാണുന്ന വഴി വന്നിട്ട് ഇതാ ഇത് ഇതിന് മേലോട്ട് പോകരുത്. ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഇവിടെ ഒരു വഴിയുണ്ട്, അവിടെ നിന്ന് താഴോട്ട് പോകണം കേട്ടോ. അവിടെ വരെ കയറ്റം കയറി വന്നിട്ട് നല്ല കുത്തനെ കയറ്റമാണ്, അതുകൊണ്ട് ചങ്ക് പടപടാ അടിക്കുക, മടുത്തു പോയി. അപ്പം പിന്നെ താഴോട്ട് നടന്ന് നമ്മുടെ വണ്ടി പകുതി വഴിയിൽ നിർത്തിയിട്ടുണ്ട്. ഒന്ന് പതി കയറിയിട്ട് നമ്മൾ താഴോട്ട് വണ്ടി കൊണ്ട് പോകട്ടോ. ആ നമ്മൾ രാവിലെ, അതായത് ഈ വീഡിയോ എൻ്റെ തലേദിവസം ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ പറഞ്ഞ പോയ സ്ഥലത്ത് പോയതാണ് ഇന്ന് രാവിലെ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇവൻ്റെ ഒരു ഡയലോഗ്, നമുക്ക് ഇവിടുന്നെങ്കിലും വേറെ ഏതെങ്കിലും ട്രെക്കിംഗ് സ്പോട്ട് ഉണ്ടോ എന്ന് തപ്പി നോക്കാം. അപ്പം അങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടോ നമ്മൾ ഈ സ്ഥലത്തെത്തിയ ആരും പറഞ്ഞു തന്നുമില്ല. അങ്ങനെ എന്തായാലും വന്നത് മുതലായല്ലേ, സംഭവം മുതലായി. അതായത് ഈ കാണുന്ന ഇവിടം വരെ ഫ്യൂവൽ അടിക്കുന്ന ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. നമുക്ക് ഓഫർ അടിച്ച് ഇങ്ങോട്ട് കയറി വരാം. പിന്നെ നമുക്കിവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. അവിടെ താഴെ ഒരു സെക്യൂരിറ്റി ഉണ്ട്, അതായത് ആ ബാണാസുര ഹില്ലിൻ്റെ റിസോർട്ടിൻ്റെ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ സെക്യൂരിറ്റിയോടൊന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് കയറി വരിക. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് വന്ന് ഇവിടെ പെടുന്നേ ഭേദം ഒരാളോട് പറഞ്ഞിട്ട് കയറി വരികയാണെങ്കിൽ പിന്നെ അവർ വൈകുന്നേരം ആയാലും തിരിച്ചെത്തിയില്ലെങ്കിൽ അവരുടെ നോട്ടുണ്ടാവും. അങ്ങനെ നിങ്ങളവിടെ പറഞ്ഞിട്ട് കയറി വരണം കേട്ടോ വരികയാണെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ബൈക്ക് ഓടിച്ച് വരാനാണ് താല്പര്യമെങ്കിൽ ബൈക്ക് ഓടിച്ച് കയറി വരാം. പക്ഷേ ഓഫ് റോഡായിരിക്കും കേട്ടോ.
അതായത് നമ്മൾ ഇവിടം വരെ നമ്മുടെ വണ്ടി കൊണ്ടുവന്നില്ല, നമ്മുടെ സ്കൂട്ടർ ദേ ഇവിടം വരെ കയറ്റുള്ളൂ. ഇതിന് മേലോട്ട് നല്ല ഓഫ് റോഡാണ് കേട്ടോ. അപ്പോൾ അധികം സ്കൂട്ടർ ഇവിടം വരെയൊക്കെ വരുള്ളൂ. പിന്നെ കാറും കൊണ്ട് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ നിർത്താനേ പറ്റുള്ളൂ. എങ്ങനെ ഓടിച്ചെത്തിയാലും നിങ്ങൾ എങ്ങനെയായാലും വണ്ടീൻ്റെ അടി തട്ടും. അങ്ങനത്തെ റോഡാട്ടോ അങ്ങോട്ട് കയറി വരുന്നത്. നമ്മൾ എൻട്രൻസ് ഈ കാണുന്നത് കേട്ടോ. അതായത് ഈ ബാണാസുര റിസോർട്ട് ഹിൽ എന്ന് പറഞ്ഞ ഇവിടെ ഒരു ബോർഡുണ്ട്. അവിടെ നിന്നാട്ടോ നമ്മൾ ഈ സ്ഥലത്തോട്ട് കയറണ്ടേ. ഇവിടെ ഇങ്ങനെ കേരള വനം വന്യജീവി വകുപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തോടെയാണ് ഈ റിസോർട്ടിൽ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റിയോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ മേലോട്ട് പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ട് പോയാൽ മതി കേട്ടോ നിങ്ങൾ. അപ്പോൾ നമുക്ക് പോവാം. അപ്പം നമ്മളിപ്പോൾ പുളിഞ്ഞാലെത്തിയാണ്. അപ്പം നമ്മൾ പുളിഞ്ഞാൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നമ്മുടെ വാട്ടർഫാൾസിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.
തെറ്റാ.